നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ശ്രീലക്ഷ്മി. ഇന്നത്തെ നമ്മളുടെ കഥയുടെ പേര് മാന്ത്രികച്ചെണ്ട. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു വയസ്സനായ ഒരു ചെണ്ടക്കാരനുണ്ടായിരുന്നു. അയാളുടെ പേര് ചിണ്ടൻ എന്നായിരുന്നു. അയാൾക്ക് ആകെയുള്ളത് ഒരു പഴഞ്ചൻ ചെണ്ടയായിരുന്നു. ചിണ്ടൻ ചെണ്ട കൊട്ടാൻ തുടങ്ങിയാൽ എല്ലാവരും കളിയാക്കും. അപ്പോൾ ചിണ്ടന് സങ്കടം വരും. എങ്കിലും ആഘോഷം വരുമ്പോൾ ചിണ്ടനും കൊട്ടാൻ പോകും കേട്ടോ. ഒരിക്കൽ രാജാവ് നാട്ടിൽ വരാൻ തീരുമാനിച്ചു. രാജാവിനെ സ്വീകരിക്കാൻ ഉഗ്രൻ ചെണ്ടമേളം വേണം നാട്ടുകാർ തീരുമാനിച്ചു. ആ നാട്ടിൽ രണ്ടു ചെണ്ടക്കാർ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, കിണ്ടുവും ഡുണ്ടുവും. ചെണ്ട കൊട്ടി രാജാവിനെ സ്വീകരിക്കാൻ കിണ്ടുവിൻ്റെയും ഡുണ്ടുവിൻ്റെയും കൂടെ നമ്മളുടെ ചിണ്ടനും പുറപ്പെട്ടു. അങ്ങനെ വഴിയിൽ അവർ വിശ്രമിക്കാനായി ഒരു മരച്ചുവട്ടിൽ ഇരിപ്പായി. ചിണ്ടൻ അങ്ങനെ ഇരുന്നു പാവം ഉറങ്ങിപ്പോയി. എന്താ വയസ്സായതല്ലേ, പാവം അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ കിണ്ടു എന്ത് ചെയ്തു? ഡുണ്ടുവിനോട് പറഞ്ഞു, ഇത് തന്നെ തക്കം, നമുക്ക് മിണ്ടാതെ സ്ഥലം വിടാം. ഈ കിളവൻ്റെ പഴഞ്ചൻ ചെണ്ടമേളം കേട്ടാൽ രാജാവിന് ദേഷ്യം വരും. കിണ്ടുവും ഡുണ്ടുവും സൂത്രത്തിൽ സ്ഥലം വിടാൻ ഒരുങ്ങി. പക്ഷെ ഇതെല്ലാം മറ്റൊരാൾ കാണുന്നുണ്ടായിരുന്നു. ആരാ അത്? മരത്തിനു മുകളിലിരിക്കുന്ന വനദേവത. പാവം ചിണ്ടനെ പറ്റിച്ചു കടക്കാൻ നോക്കുന്ന കിണ്ടുവിനെയും ഡുണ്ടുവിനെയും ഒരു പാഠം പഠിപ്പിക്കാൻ വനദേവത തീരുമാനിച്ചു. ദേവത എന്ത് ചെയ്തെന്നോ? മന്ത്രം ചൊല്ലി രണ്ടുപേരെയും ഉറക്കിക്കളഞ്ഞു. പിന്നെ ദേവത എന്ത് ചെയ്തു? മാന്ത്രിക വടിയെടുത്ത് ചിണ്ടന്റെ ചെണ്ടയിൽ ഒരൊറ്റ കൊട്ട്, ഠിം! ആ ശബ്ദം കേട്ട് ചിണ്ടൻ ഉറക്കമുണർന്നു. എല്ലാം മറന്നുറങ്ങുകയായിരുന്ന കൂട്ടുകാരനെ വിളിച്ചുണർത്താൻ ചിണ്ടൻ കുറേ ശ്രമിച്ചു. പക്ഷേ ദേവത മന്ത്രം ചൊല്ലി മയക്കിയതല്ലേ, അവരുണ്ടോ ഉണരുന്നു? അങ്ങനെ നിരാശയായ ചിണ്ടൻ ചെണ്ടയും ചുമലിലേറ്റി ഒറ്റയ്ക്ക് നടപ്പായി. രാജാവ് ഗ്രാമത്തിന്റെ കവാടത്തിലെത്തിയിരുന്നു. ചെണ്ടക്കാരെ കാണാതെ പരിഭ്രമിച്ചു നിൽക്കുകയായിരുന്നു എല്ലാവരും. അപ്പോഴാണ് നമ്മളുടെ ചിണ്ടന്റെ വരവ്. ഹും, താൻ മാത്രമേ ഉള്ളൂ. അധികാരി ദേഷ്യപ്പെട്ടു. കുറെ പേർ വന്ന് ചെണ്ടമേളം കേമമാക്കണമെന്ന് പറഞ്ഞിരുന്നതല്ലേ? രാജാവിന് ദേഷ്യം വന്നാൽ തൻ്റെ കാര്യം പോക്കാം. അധികാരി ഇങ്ങനെ പറഞ്ഞു. ഇതു കേട്ട് മറ്റൊരാൾ പറഞ്ഞു, ആലോചിച്ചു നിൽക്കാനൊന്നും സമയമില്ല, വേഗം കൊട്ടു തുടങ്ങൂ, രാജാവ് എത്തിക്കഴിഞ്ഞു. ചിണ്ടൻ രണ്ടും കൽപ്പിച്ച് കൊട്ടു തുടങ്ങി.
മാന്ത്രിക വടി കൊണ്ട് വനദേവതയല്ലേ കൊട്ടിയത്? മധുരമായ ശബ്ദമാണ് ചെണ്ടയിൽ നിന്നും പുറത്തു വന്നത്. അനേകം ചെണ്ടക്കാർ ഒന്നിച്ചു കൊട്ടുന്ന ഗംഭീരമേളം. നാട്ടുകാർ അന്തം വിട്ടു നിന്നു. ചിണ്ടനെല്ലാം മറന്ന് കൊട്ടോട് കൊട്ട്. ഇത്രയും നല്ല മേളം ആരും കേട്ടിരുന്നില്ല. രാജാവിനും വളരെ അത്ഭുതമായി. അദ്ദേഹവും വളരെ സന്തോഷമായി ചിണ്ടൻ്റെ ചെണ്ടമേളം കേട്ടിട്ട്. അദ്ദേഹം എന്ത് ചെയ്തു? രാജാവ് ചിണ്ടനെ അടുത്ത് വിളിച്ച് ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു. ഇന്നത്തെ നമ്മളുടെ കഥയുടെ ഗുണപാഠം എന്താ കൂട്ടുകാരെ? ആരെയും നിസ്സാരമായി കളിയാക്കരുത്. കണ്ടില്ലേ, എല്ലാവരും നമ്മളുടെ ചിണ്ടനെ കളിയാക്കിയിരുന്നു. പക്ഷേ എന്ത് ഭംഗിയായിട്ടാ വനദേവതയുടെ സഹായത്തോടുകൂടി ചിണ്ടൻ ചെണ്ടമേളം നടത്തിയത്. കണ്ടില്ലേ, ആരെയും കളിയാക്കരുത് കേട്ടോ. ഇനി നമുക്ക് നാളെ വേറൊരു കഥ കേട്ടോ.